ഇരുചക്ര വാഹനങ്ങളിലെ രണ്ട് യാത്രക്കാർക്കും ഹെൽമറ്റ് നിർബന്ധമാക്കിയതിന് പിന്നാലെ കാറിലെ പിൻ സീറ്റ് യാത്രക്കാർക്കും seatbelt നിർബന്ധമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. നിലവിലെ പിൻസീറ്റിലെ യാത്രക്കാരും seatbelt ധരിക്കണമെന്ന് നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിലും നിയമം കർശനമല്ല. ഏഴ് സീറ്റുള്ള വാഹനങ്ങൾക്കും നിയമം ബാധകമാണ്. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ സീറ്റ് ബെൽറ്റുകൾക്കും പുതിയ അനുബന്ധ സാമഗ്രികൾക്കും പുതിയ ഗുണനിലവാര വ്യവസ്ഥകൾ ഏർപ്പെടുത്തുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. നിലവിൽ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള ഘടകങ്ങളാണ് ഉപയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന ഇന്ത്യൻ സ്റ്റാൻഡേർഡിലുള്ള സീറ്റ് ബെൽറ്റുകളും ആങ്കറുകളും വാഹനങ്ങളിൽ ഘടിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. നിർമ്മാണ വേളയിൽ വാഹന നിർമ്മാതാക്കൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ട്. ക്വാഡ്രോ സൈക്കിളുകളിലെ യാത്രക്കാർക്കും seatbelt നിർബന്ധമാക്കിയിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.